ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാർക്കും പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം വളരെയധികം വിഷമം തോന്നുന്ന ഒരു പ്രശ്നമാണിപ്പം നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പ് നിറം. നമ്മൾ ഈ ചുണ്ടിൻ്റെ കറുപ്പ് നിറം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻസ് കൂടി കുറച്ച് കുറയ്ക്കുന്ന ഒരു രീതി കൂടിയാണിത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഈ മുഖത്തിനും കൈകൾക്കും കാലുകൾക്കും ഒക്കെ വളരെയധികം നമ്മൾ സമയവും ചിലവഴിക്കുന്നുണ്ട്, ഒരുപാട് നമ്മൾ പൈസയും ചിലവഴിക്കുന്നതാണ് ഇവയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കാനായിട്ട്. പക്ഷേ നമ്മുടെ ചുണ്ടിന് വേണ്ടി മാത്രം നമ്മളധികം സമയവും ചിലവഴിക്കുന്നില്ല, നമ്മളതിന് വേണ്ടി അത്ര ശ്രദ്ധിക്കാറുമില്ല. അപ്പം നമുക്ക് ഇതിന് ഒരുപാട് ഹോം റെമഡികളുണ്ട്. നമുക്ക് വീടുകളിൽ തന്നെ ഇത് ചുണ്ടുകൾക്ക് നല്ല കളറ് കിട്ടാനായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ ഇത് ഇങ്ങനെ ചുണ്ടുകൾ കറുപ്പ് വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാരമ്പര്യമായിട്ടും അങ്ങനെ ഉണ്ടാവാവുന്നതാണ്. അതുകൂടാതെ നമുക്ക് ഒരുപാട് മെഡിസിൻ കഴിച്ചാലും ആൻറ്റിബയോട്ടിക്കുകളൊക്കെ കഴിക്കുന്നവരിലും ഈ ചുണ്ടിന് കറുപ്പ് നിറം കാണപ്പെടുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ വെള്ളം കുറവാണ് കുടിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ചുണ്ടുകൾക്ക് ഒരു പിന്നെ വളരെ ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകാൻ പറ്റും. ധാരാളം വെള്ളം നമ്മൾ കുടിക്കണം. അതുകൂടാതെ നമ്മൾ ഈ പിന്നെ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്കുകളുണ്ടല്ലോ, അത് ബ്രാൻഡഡ് അല്ലെങ്കിലും നമുക്കങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ നല്ല നിലവാരമുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കുകൾ തന്നെ നമ്മൾ ഉപയോഗിക്കണം. പിന്നെ ലിപ്സ്റ്റിക്കുകളുടെ അമിത ഉപയോഗം കാരണം നമ്മൾ രാത്രി നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ നമ്മളിത് മേക്കപ്പും അതുപോലെ തന്നെ ചുണ്ടിലെ ലിപ്സ്റ്റിക്കും എല്ലാം നമ്മൾ റിമൂവ് ചെയ്യണം. അത് നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചുണ്ടിലെ ലിപ്സ്റ്റിക്ക് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. സ്മോക്കേഴ്സിലും ഈ കറുപ്പ് നിറം അമിതമായി കാണപ്പെടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ ഹോം റെമഡീസിൽ കൂടി മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ലിപ് കെയർ റുട്ടീനിൽ കൂടി നമുക്ക് ഇതിനൊക്കെ ശാശ്വത പരിഹാരം കാണാവുന്നതേ ഉള്ളൂ. നമ്മൾ ദിവസവും ബ്രഷ് ചെയ്യുമ്പോൾ ബ്രഷ് ചെയ്തതിന് ശേഷം ആ ബ്രഷ് വെച്ച് നമ്മുടെ ചുണ്ടുകൾ ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ചെറുതായിട്ട് ഉരസണം. അത് നല്ല അമർത്തിയാവരുത്, വളരെ സോഫ്റ്റായിട്ട് തന്നെ ചെയ്യണം. നമ്മുടെ ചുണ്ടിലെ ഡെഡ് സ്കിന്നുകളൊക്കെ ഇളകിപ്പോകും. പിന്നെ അങ്ങനെ നല്ല ബ്ലഡ് സർക്കുലേഷനും ഉണ്ടാവും. അത് നമുക്ക് ഈ നീ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ട് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ചുണ്ടുകൾക്ക് നല്ല നിറങ്ങൾ കിട്ടാനൊരു സാധ്യതയാണ്. അതുകൂടാതെ നമ്മൾ പിന്നെ നമ്മളൊരു സ്ക്രബ് ചെയ്യണം നമ്മുടെ ചുണ്ടുകളെ. അത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മതി. അത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഞ്ചസാരയും തേനും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട്, പഞ്ചസാര നന്നായിട്ട് പൊടിച്ചതാവരുത്, ചെറിയ തരികളുണ്ടാവണം. ആ അത് നമ്മുടെ ചുണ്ടുകളിൽ ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ചുണ്ടിലെ ഡെഡ് സ്കിന്നൊക്കെ മാറി പിന്നെ നല്ല പിന്നെ ഇത് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്കിന്നുകളിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. പിന്നെ അങ്ങനെ ചുണ്ടുകൾക്ക് നല്ല പിന്നെ ഒരു കുറച്ച് നാളിത് ആവർത്തിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ചുണ്ടുകൾ തനിയെ നല്ല ചുവപ്പ് നിറം വന്നുകൊണ്ടിരിക്കും. പിന്നെ അതുകൂടാതെ നമുക്ക് പിന്നെ ഒരു മോയ്സ്ചറൈസ് ഇട്ട് കൊടുക്കണം. എന്ന് പറയുന്നത് നമുക്ക് ഒന്നുകിൽ നമ്മുടെ ബദാം ബദാം ഓയിലിടാം, അല്ലെങ്കിൽ നെയ്യിടാം, അതും നല്ല ഇതാണ്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെണ്ണ ഉണ്ടെങ്കിൽ വെണ്ണയിടാം. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ പുരട്ടി കൊടുക്കണം. ഇതിന് ശേഷം നമുക്ക് ചെറിയ ഒരു പിന്നെ ഒരു പാക്ക് മാതിരി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നാരങ്ങാ നീരും പിന്നെ നാരങ്ങാ നീരെന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി ആണ്, പക്ഷേ എങ്കിലും നാരങ്ങാ നീര് നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്യരുത്. അത് രണ്ട് തുള്ളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു തുള്ളി വെള്ളവും കൂടി ചേർത്ത് വേണം നമ്മൾ നാരങ്ങാ നീര് പിന്നെ ചുണ്ടിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അത് അപ്ലൈ ചെയ്യാം. റോസ് പെറ്റൽസ് പനിനീരിൽ കുറച്ച് നേരം മുക്കി വെച്ച ശേഷം നമ്മൾ അത് അരച്ച് ചുണ്ടിലിട്ട് കഴിഞ്ഞാൽ അത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്, നമ്മുടെ ചുണ്ടിന് നല്ല നിറം വർദ്ധിക്കുന്നതാണ്. അതുകൂടാതെ ഗ്ലിസറിനും റോസ് വാട്ടറും അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ചുണ്ടിൽ അപ്ലൈ ചെയ്യുക. ആ മിക്സർ നമ്മുടെ ഡെഡ് സെൽസിനെയൊക്കെ മാറ്റി നല്ല ചുവപ്പ് നിറം തരാനും അത് നന്നായിട്ട് സഹായിക്കുന്നതാണ്. അത് നമ്മൾ കുറച്ച് നാൾ ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടുകളുടെ ടെക്സ്ചർ തന്നെ മാറും, നല്ല പിന്നെ ഒരു ഗുണമുണ്ടാവുന്നതാണ്. ഇതൊക്കെയാണ് നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ്. ഇത് കൂടാതെ നമുക്ക് ലിപ് ബാം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നാച്ചുറൽ പിന്നെ പിന്നെ ലിപ് ബാമാണത്, നമ്മൾ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ പിന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആ ലിപ് ബാം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ നമ്മുടെ ചുണ്ടുകൾക്ക് നല്ല സംരക്ഷണവുമാണ്. നമ്മൾ ഈ കെമിക്കലുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്ന ചു അങ്ങനെ ഉപയോഗിച്ച് ചുണ്ടുകൾക്ക് ഒരു കറുപ്പ് നിറം ഉണ്ടാവുമല്ലോ, അതൊന്നും ഉണ്ടാവത്തില്ല ഇതിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിത് എന്നും നൈറ്റിൽ ഇട്ട് കഴിഞ്ഞിട്ട് അത് രാവിലെ നമ്മൾ കഴുകിക്കളഞ്ഞാൽ മതി, നമുക്കൊരു ദോഷവും ഇല്ല. നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് നമ്മുടെ ചുണ്ടുകൾക്ക് വളരെ പിന്നെ മാറ്റങ്ങളുണ്ടാവും. നല്ല ചുമന്ന തുടുത്ത പിന്നെ ചുണ്ടുകൾ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നാച്ചുറൽ ലിപ് ബാമിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ടാണിത്. ഇതൊരു ഇടത്തരം ബീട്രൂട്ടാണ്. അപ്പം ഇത് നമുക്ക് ആദ്യം തൊലി മൊത്തം കളയണം. കളഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ വെച്ച് ഒന്ന് അരച്ചെടുക്കണം.
നന്നായിട്ട് ഇതിൻ്റെ തൊലി മുഴുവൻ നമ്മൾ ചെത്തിക്കളയണം. ഇത് നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് അധിക സമയമൊന്നും എടുക്കത്തില്ല. നമുക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു ലിപ് ബാമാണിത്. ഇതാണ് നമ്മൾ തൊലി കളഞ്ഞ ബീട്രൂട്ട്. അപ്പം ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ നമ്മൾ അധികം വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് പിന്നെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ ഉള്ള രീതിയിൽ വെള്ളം ചേർത്താൽ മതി. അപ്പം ഇതിനെ ഞാൻ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി എടുത്തു. ഇത് നമ്മൾ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിടാം. ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുവാണ്. ഇതൊന്ന് അരയുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി നമ്മൾ. ഇതാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട്. ഇനിയിപ്പോൾ ഇത് ഒരു അരിപ്പ വെച്ച് നമുക്ക് അരിച്ചെടുക്കാം. ഇത് നല്ല വിളഞ്ഞ നല്ല ബീട്രൂട്ടാണ്. നല്ല കളറ് കണ്ടോ? ഇത് ഞാനെന്നാൽ ഒരു ഇടത്തരമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് തന്നെ നമുക്കിത്രയും കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മൾ ബീട്രൂട്ട് അരിച്ചെടുത്തത്. നോക്കി, നല്ല ഒരു ബൗളിനകത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ല ചുവട് കട്ടിയുള്ള ഒരു സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് ഇതൊഴിച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം ഇത്. ഇനിയിപ്പോൾ നമുക്ക് നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വെള്ളം പറ്റണം. ഇപ്പോൾ ഇത് നന്നായിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് ഈ വെള്ളം പറ്റണം. പറ്റിയിട്ട് നമുക്ക് ആ കിട്ടുന്ന ഇതിലാണ് നമ്മൾ ബാക്കി ലിപ് ബാമിൻ്റെ ബാക്കി സാധനങ്ങളും കൂടി ചേർക്കുന്നത്.
ഇപ്പം നമുക്ക് ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പം നമുക്ക് തണുക്കാൻ വെക്കാം. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനിയിപ്പം ഇത് നമുക്ക് തണുക്കാൻ വെക്കാം. ഇത് ഒരു പീസ്, ഇത് കുറച്ച് അളവല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടി ഞാൻ ഇടുകയാണ്. ഈ ഇത് മുഴുവൻ ആറുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ഒരു ചെറു ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ ബട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പം ആ ചെറു ചൂടിൽ ഇതങ്ങ് അലിഞ്ഞു പൊക്കോളും. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ആ ഒരു ഇടത്തരം ബീട്രൂട്ട് എടുത്തിട്ട് ഇപ്പം ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ലിപ് ബാം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ തൊട്ട് ഇങ്ങനെ തേക്കുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നമുക്ക് ഇതൊരു രണ്ടാഴ്ചത്തേക്ക് തന്നെ ഉണ്ട്. ഇത് നമ്മളിതേ ഉണ്ടാക്കിയെടുത്തതാണ്. ഇപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു കൊച്ച്, എൻ്റെ കയ്യിലൊരു കൊച്ചു പാത്രമുണ്ട്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്നതാണ്. അപ്പം ഞാനത് അതിലേക്കിത് മാറ്റാൻ പോവാണ്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ലിപ് ബാം. ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമുക്ക് ലിപ് ടിൻ്റായിട്ട് ഉപയോഗിക്കാം, ചീക്ക് ടിൻ്റായിട്ട് ഉപയോഗിക്കാം. കാരണം നമുക്ക് നമ്മുടെ കവിളുകളിലൊക്കെ ഒരു ചെറിയ ഒരു കളറൊക്കെ വരാനായിട്ട് നമ്മൾ ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോഴൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് യാതൊരു ദോഷവും ഉണ്ടാവത്തില്ല. ഇത് കെമിക്കലൊന്നും അല്ലല്ലോ, നമ്മൾ പിന്നെ വളരെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് നമുക്ക് നല്ലതുമാണ്. നമ്മുടെ ബട്ടറൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളിത് ഞാനിത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, എങ്കിലേ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് മനസ്സിലാവത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയുമായിട്ട് വരാം. അപ്പം ഞാനിതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ ഒരു ഒന്ന് തൊട്ടതേ ഉള്ളൂ, ഒരു ഇത്തിരിയേ എടുത്തിട്ടുള്ളൂ, പക്ഷേ നല്ല കളറായിട്ട് കിട്ടുന്നുണ്ട്. ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ചുണ്ടിൻ്റെ ആ ടെക്സ്ചർ അനുസരിച്ച് നമുക്ക് ഇടാം. ഞാൻ ഇതേ ഒരു ഇത്തിരി എടുത്തപ്പോൾ തന്നെ നല്ല ഡാർക്ക് കളറായി. അതുപോലെ തന്നെ നമ്മുടെ ഈ ചീക്കിലാണെങ്കിലും ഇതേ ഇങ്ങനെയൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതൊന്നും നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കുകയേ വേണ്ട. നമുക്കിതേ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്തിട്ട്, ഇതിപ്പോൾ അകത്തോട്ട് പോയി എന്ന് വെച്ച് പേടിക്കാനുമില്ല. ഇത് നമുക്ക് വളരെ ഗുണം ചെയ്യുന്ന ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളും അറിയാമല്ലോ. ബീട്രൂട്ടാണെങ്കിലും ബട്ടറാണെങ്കിലും ഒക്കെ. അപ്പോൾ അത് നമുക്ക് ഇച്ചിരി അകത്തോട്ട് പോയെന്ന് വെച്ചും കുഴപ്പമില്ല. അപ്പോൾ ഇത് ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും പിന്നെ ഇത് പിന്നെ പുരട്ടിയിട്ട് കിടക്കുക. ഇത് നമുക്ക് കുറച്ച് നാളത്തെ ഉപയോഗം കഴിയുമ്പോഴത്തേനും നമ്മുടെ ചുണ്ടിൻ്റെ കളറ് ഇതുപോലെ തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കളറ് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.